ഇതാണ് തൃശ്ശൂരിലെ ശക്തൻ തമ്പുരാൻ നഗറിലെ ആകാശപാത. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് കണ്ടിട്ട് വരാം. വാ. കണ്ടാ, നടന്നു വരാനൊക്കെ ഒരു നല്ലൊരു സുഖമുണ്ട്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ശരിക്കും ആരും കൂട്ടൊന്നും വേണ്ട, നമുക്ക് മനസ്സിൽ കുറേ പാട്ടുകളൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ആകാശപാതയുടെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുൾ AC-യാണ്. അപ്പോൾ എന്തായാലും വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്ക്, ഇവിടെ നിന്ന് നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ലേ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ പോയിന്റാണ്, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് കൊണ്ട് കാണാം. അപ്പോൾ എന്തായാലും ചുമ്മാ ഒന്ന് നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം അല്ലേ? കമോൺ. കണ്ടാ, നല്ല രസമില്ലേ ഇതിനുള്ളിൽ? അതായത് പറയില്ലേ, ഇങ്ങനെ ഭൂമി ഉരുണ്ടതാന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ എവിടെ തുടങ്ങിയോ അവിടെ തന്നെ അത് കറങ്ങി ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇവിടെ എത്തും. കാരണം ഇതൊരു റൗണ്ട് മോഡലല്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ ഇവിടെ നടക്കാൻ നല്ല സുഖം കേട്ടോ, കാരണം ഈ വെയിലും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്തേ ഫുൾ AC ആയതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ഇവിടെ ലിഫ്റ്റ് സൗകര്യമുണ്ട്, സ്റ്റെപ്പ് കയറാം സ്റ്റെപ്പ് കയറാം, ലിഫ്റ്റ് കാലുമോ വയ്യാത്തവർക്കൊക്കെ ലിഫ്റ്റൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ തൃശ്ശൂരാകുന്നതുകൊണ്ട് ഇപ്പോൾ ആകാശപാതയുടെ പെട്ടെന്നുള്ള പണി പൂർത്തിയാക്കിയത്. ഇത് നമ്മളിത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ റൗണ്ട് അടിക്കുമ്പോൾ അതേ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, റൈറ്റ് സൈഡിൽ പച്ചക്കറി മാർക്കറ്റ്, തൊട്ടിപ്പുറത്ത് മീൻ മാർക്കറ്റ്, പിന്നെ ഓരോ പ്രോഗ്രാം എക്സിബിഷനൊക്കെ വരുന്നത് ഈ കാണുന്ന ഗ്രൗണ്ടിലാണ്. നമ്മുടെ തൃശ്ശൂരിൻ്റെ പച്ചക്കറി മാർക്കറ്റിൻ്റെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഉള്ളിലേക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. കായ മാർക്കറ്റ് ഇവിടെയാണ് രാവിലെ വെളുപ്പിനൊക്കെ ഈ കായ ലേലം വിളി നടക്കുന്ന സ്ഥലം. ഇവിടെ പുലർച്ചെ തന്നെ വണ്ടികൾ വരും കായലോട്. അത് നേരെ വന്നിട്ട് ഇവിടെ മൊത്തം കായകൾ ഇറക്കും. എന്നിട്ട് പച്ചക്കറി മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കുള്ള കായകൾ ഇവിടുന്ന് ലേലം വിളിച്ച് നേരെ കടകളിലേക്ക് കൊണ്ടുപോകും.